ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയുടെ തന്ത്രം നല്ല രീതിയിൽ തന്നെ ഫലം കാണുകയാണ് കേട്ടോ. അതായത് സുധി കടന്നിറങ്ങുന്ന സമയത്ത് സുധിയുടെ ബെഡിലേക്കായിട്ട് സച്ചി നാരങ്ങ ഇടുന്നുണ്ടല്ലോ. അതിനുശേഷം ഈ ഒരു നാരങ്ങ നൂലിൽ പിടിച്ച് വലിച്ച് താഴത്തേക്ക് ഇടുകയാണ്. ഈ ഒരു കാഴ്ച കാണുന്ന സമയത്ത് സുധി ആകെ പേടിച്ച് വലിച്ചുകൊണ്ട് തന്നെ ഹാളിലേക്ക് ഓടി ചെല്ലണം. അതേ സമയം തന്നെ ചന്ദ്രയും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അതിനുശേഷം ചന്ദ്രയും സുധിയും കൂടെ കൂടിയിട്ട് ഈ ഒരു കള്ളത്തരത്തിന്റെ കാര്യങ്ങളെല്ലാം സംസാരിക്കുക മാത്രമല്ല, ഈ പൂജാമുറിക്ക് നാരങ്ങ എടുത്ത് പുറത്തേക്ക് കളയാനൊരുങ്ങുന്ന സമയത്താണ് സച്ചി അടക്കം എല്ലാവരും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ സുധിയുടെയും ചന്ദ്രയുടെയും കള്ളക്കളി അവിടെ പൊളിയുകയാണ്. ഈ ഒരു വിവരം അറിഞ്ഞുകൊണ്ട് തന്നെ രവി സുധി ഒരുപാട് തല്ലുന്നുണ്ട്. ഈ ഒരു കാഴ്ച കാണുന്ന സമയത്ത് സുധിക്ക് ഭയങ്കരമായിട്ട് തന്നെ സങ്കടമാവുന്നൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ചന്ദ്രയോടായിട്ട് രവി പറയുകയാണ്, നീ മകൻ്റെ എല്ലാ കൂട്ടുകെട്ടിനും കൂട്ടു നിൽക്കുകയാണ്, നീ തന്നെയാണ് ഇവനെ ചീത്തയാക്കിയത്. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞാൻ നിന്നോട് മിണ്ടുകയില്ല, നിന്റെ കയ്യിൽ നിന്നൊരു തരി ഭക്ഷണം പോലും ഞാൻ മേടിച്ച് കഴിക്കുകയില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ഭയങ്കരമായിട്ട് തന്നെ സങ്കടമാവും കേട്ടോ. അപ്പോൾ ഇത്രയുമാണ് പ്രൊമോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.